നമസ്കാരം. അങ്ങനെ പി പി ദിവ്യയ്ക്ക് ശേഷം ആര് എന്ന വലിയ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അതിപ്രധാനികളായ സതുദ്ദേശിനികൾ എന്ന കാറ്റഗറിയിൽ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുകയായിരുന്നു പി പി ദിവ്യ. പക്ഷെ ഇപ്പോൾ വളരെ മികച്ച ഒരു കൂട്ട് വന്നു ചേർന്നിരിക്കുകയാണ്. മറ്റൊരാൾക്ക് നീതി നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ, മറ്റൊരാൾക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നു എന്ന് തോന്നുമ്പോൾ, തനിക്ക് തോന്നുമ്പോൾ അവർക്കു വേണ്ടി തെളിവ് സഹിതം ശബ്ദമുയർത്താൻ പ്രാപ്തിയുള്ള സതുദ്ദേശിനികളെ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. ഒരുത്തനെ കൊന്നു കളഞ്ഞില്ലേ, കൊലയ്ക്ക് കൊടുത്തില്ലേ? 41 വയസ്സായിരുന്നു ജീവനൊടുക്കിയ ആ മനുഷ്യന്റെ പ്രായം. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും, വയസ്സായ അച്ഛനും അമ്മയും ആ വീട്ടിൽ നിന്നുണ്ട്. പി പി ദിവ്യയെയും പുതിയ സതുദ്ദേശിനിയെയും ഒന്നിച്ചു ചേർത്ത് സംസാരിക്കുന്നത് എന്തിനാണെന്ന് വഴിയെ ഞാൻ പറഞ്ഞു തരാം. അധികം തിക്കും തിരക്കുമില്ലാത്ത ബസ്സിൽ ആണുങ്ങളുടെ അടുത്ത് ചേർന്ന് നിന്ന് കൃത്യമായി അവരുടെ കൈ അങ്ങോട്ടോ ഇങ്ങോട്ടോ, ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിച്ചാൽ സ്തനങ്ങളിൽ സ്പർശിക്കാൻ കണക്കിന് ചെന്ന് നിന്നിട്ട് ക്യാമറയ്ക്ക് പോസ് ചെയ്ത് കാണിച്ച ആ സതുദ്ദേശമുണ്ടല്ലോ, അതിന്റെ ഫലമായിട്ട് 41-കാരൻ ജീവൻ ഒടുക്കിയപ്പോൾ അതിന് കാരണക്കാരിയായവളുടെ പ്രതികരണം എന്തായിരുന്നെന്നറിയാമോ? അയാൾ മരണപ്പെട്ടു എന്നറിഞ്ഞതിൽ സങ്കടമുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ആരോപണത്തിന് നല്ല ശക്തമായിട്ടുള്ള തെളിവുകൾ അവൾ സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇതേ വിഷയം തന്നെ ഒരു 10 ദിവസം മുൻപ് സംഭവിച്ചപ്പോൾ വിശദമായിട്ടുള്ള വൃത്തിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് പിൻ ചെയ്തിരിക്കാം, പോയി കാണുക. അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ അതൊന്നും വലിയൊരു വാർത്തയായില്ല. കാരണം എന്താ? ആരും ചത്തില്ല. പക്ഷെ ഒരാളിപ്പോ ദാ ജീവൻ ഒടുക്കി. അപ്പോൾ അത് വലിയ വലിയ മാധ്യമങ്ങളിലൊക്കെ 24 മണിക്കൂറും ചർച്ചയ്ക്ക് വിധേയമായ വാർത്തയായി. ഇങ്ങനല്ലേ ഇവിടെ എല്ലാ വിഷയങ്ങളും? ഒരാളുടെ ജീവൻ പോകാതെ ഏതെങ്കിലും ഒരു വിഷയം ഇവിടെ ഗൗരവമുള്ളതായിട്ട് മാറിയിട്ടുണ്ടോ? ഇല്ല. പെണ്ണിന് പാര പെണ്ണ് എന്ന് പറയും, കാലാകാലങ്ങളായിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ ആണിന് പാര ആണ് തന്നെയാണ് എന്ന് കൂടി ഞാൻ പറയും. ആ വിഷയത്തിൽ ഞാൻ സംസാരിച്ചപ്പോഴും ഇതിനു മുമ്പും സ്ത്രീകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന വിഷയങ്ങൾ സംസാരിച്ചപ്പോഴും എനിക്ക് നേരെ പേഴ്സണൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായി എന്നെ അങ്ങേയറ്റം മോശമാക്കിയും വേദനിപ്പിച്ചും സംസാരിച്ചവരുണ്ട്. സ്ത്രീകൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നതാണ് പ്രഥമമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവരുടെ ആത്മവിശ്വാസം നമ്മൾ കുറച്ചുകൂടി ഉയർത്തണം, അവരുടെ പ്രതികരണശേഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആത്മവിശ്വാസം ഉയർത്തണം, പ്രതികരണശേഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ. വെറുതെ ചുമ്മാതെ അവിടെ ചെന്ന് നിന്ന് റീച്ചിന് വേണ്ടിയിട്ട് കണ്ടവന്റെ മേത്തോട്ട് കൊണ്ട് നെഞ്ചിട്ടിട്ട് അവൻ എന്നെ അങ്ങ് സ്പർശിച്ചു, അവൻ എന്നെ അങ്ങ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തി ഒരു വീഡിയോ പടച്ചു വിട്ടാൽ ഉടനെ അവൾക്കൊപ്പം എന്ന് ഹാഷ്ടാഗ് ചെയ്യാൻ മനസ്സില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഒരു വ്യക്തമായ അഭിപ്രായവും നിലപാടുമില്ലാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ചില സ്ത്രീകൾ രംഗത്ത് വന്നപ്പോൾ അവർക്കെതിരെ ഞാൻ സംസാരിച്ചു. അപ്പോഴും എനിക്ക് നേരെ വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ ഉണ്ടായി. അവന് വേണ്ടി നീ കുഴലൂത്ത് നടത്തുന്നു, എത്ര രൂപ കിട്ടിയെന്നൊക്കെ എന്നോട് ചോദിച്ചു. ബന്ധങ്ങൾ പോലും ഇല്ലാതായിട്ടുണ്ട് ആ ഒരു വിഷയത്തിന്റെ പേരിൽ എനിക്ക്. പക്ഷേ എൻ്റെ നിലപാടുകളിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. സ്ത്രീ എപ്പോ അവൾക്ക് കിട്ടുന്ന ആനുകൂല്യം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുവോ, ആ സത്യസന്ധമായിട്ട് ഉപയോഗിക്കുന്നുവോ അപ്പോൾ മാത്രമേ അവൾക്കൊപ്പം നിൽക്കുകയുള്ളൂ. ഇവിടെ പെണ്ണിന്റെ ജീവന് മാത്രമല്ല വിലയുള്ളത്, ആണിന്റെ അഭിമാനത്തിനും ജീവനും വിലയുണ്ട്. എന്തുകൊണ്ട് ഒരു സമത്വം? പെണ്ണിനും ഇവിടെ പ്രത്യേകത വേണ്ട, ആണിനും പ്രത്യേകത വേണ്ട. ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ജീവന്റെ അഭിമാനത്തിന്റെ കാര്യത്തിലെങ്കിലും എന്തുകൊണ്ട് നമുക്ക് ഒരുപോലെ ചിന്തിച്ചുകൂടാ? ഒരുപോലെ വേണ്ടേത്? ഒരാണിന്റെ അടുത്ത് ചെന്നിരുന്ന് മാസ്കും വെച്ചുകൊണ്ട് അവൻ എൻ്റെ മറ്റടുത്ത് തട്ടി എന്നെ എനിക്കങ്ങ് വികാരം കൊണ്ടുവന്ന് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അവളുടെ മുഖം മറച്ചിട്ടുണ്ട്, അവന്റെ മുഖം മറച്ചിട്ടില്ല. എനിക്ക് അഭിമാനം നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആണിനൊരു പരാതി കൊടുക്കാൻ ഇവിടെ നിയമസാധ്യതയുണ്ടോ? അവൻ ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? ഇനി ഞാൻ പറയാം എന്തുകൊണ്ട് PP ദിവ്യയെ ഈ പേരുമായിട്ട് ഞാൻ കണക്ട് ചെയ്തു എന്ന്. നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? അവള് ഒരു വലിയ അനീതി നവീൻ ബാബുവിൽ കണ്ടെത്തി. അയാൾ കൈക്കൂലിക്കാരനാണ്, ഒരുപാട് പേരുടെ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്ന ഒരു കണ്ടെത്തലുമായിട്ട് അവൾ വന്നു. എവിടെ നിന്നാ പ്രസംഗിച്ചത്? എങ്ങനെയാണ് അതവൾ അവതരിപ്പിച്ചത്? ആ മനുഷ്യന്റെ കീഴിൽ ജോലി ചെയ്യുന്ന അത്രയും മനുഷ്യരുടെ മുന്നിൽ വെച്ച് ചാനലുകാരെയും കൂട്ടി വന്ന് അദ്ദേഹത്തെ നാണം കെടുത്തി. ആ മനോവിഷമം താങ്ങാൻ വയ്യാതെയാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ വിട്ടില്ല. പല തത്വം പറച്ചിലുകളിലൂടെയും സാഹിത്യം പറച്ചിലുകളിലൂടെയും വീണ്ടും ആ മനുഷ്യന്റെ ആത്മാവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇവളും. അയ്യോ, വേറൊരു പെൺകുട്ടിയോട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു, ആ പെൺകുട്ടിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, അതെനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല, അവൾക്ക് വേണ്ടി ഞാൻ ശബ്ദിച്ചു. പിന്നീട് എനിക്ക് നേരെയും ഇതുപോലെ നെഞ്ചും കൊണ്ട് ചെന്നപ്പോൾ സ്പർശന സുഖം ഉണ്ടായതിൽ എനിക്ക് നിയന്ത്രണം തെറ്റി ഞാനിത് ചിത്രീകരിച്ചു, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അതാണോ രീതി? ശരി, നമുക്കൊരു മനുഷ്യന്റെ അറിഞ്ഞോ അറിയാതെയുള്ള സ്പർശനത്തിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായി, അസ്വസ്ഥതയുണ്ടായി, എനിക്കത് നിയമപരമായിട്ട് പരാതിപ്പെടണമെന്ന് തോന്നുന്നു, തെളിവ് ശേഖരിച്ചോ? അത് ശേഖരിക്കുന്നത് നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനും സ്വന്തം സുഖം കണ്ടെത്താനും റീച്ച് കൂട്ടാനും കാശുണ്ടാക്കാനും വേണ്ടി ആകരുത്. നീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ടോ? കംപ്ലൈന്റ് കൊടുത്തിട്ട് അവിടെ വീഡിയോ കാണിക്ക്. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ മുന്നിൽ തെളിവായിട്ട് കാണിക്കുക, ഇതാണ് എനിക്ക് സംഭവിച്ചതെന്ന്. നാട്ടുകാരുടെ മറ്റിടത്തോട്ട് കൊണ്ടുപോകുന്ന എന്തിനാണ് ഈ തെളിവുകൾ? PP ദിവ്യ ചെയ്തത് ഇതുപോലെ തന്നെയല്ലേ? അന്ന് നവീൻ ബാബു മരണപ്പെട്ടപ്പോൾ പോലും മനസാക്ഷിയില്ലാതെ കുറെ ആളുകൾ പറയുന്നത് കേട്ടു, തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ കയറി തൂങ്ങിയത്? ഇത്ര മനസാക്ഷിയില്ലാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും അവിടെ കിടക്കുന്നു. ആ മനുഷ്യന്റെ മരണശേഷം എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞല്ലോ, ഒരാൾക്ക് പോലും മോശം അഭിപ്രായമില്ല, ഇതുവരെ അദ്ദേഹത്തിന്റെ ജോലിയുടെയോ ജീവിതത്തിന്റെയോ ചരിത്രത്തിൽ ഒരു കറുത്ത പാടില്ല. അതുപോലെ തന്നെ ഈ മനുഷ്യന്റെയും വീട്ടുകാർക്കോ നാട്ടുകാർക്കോ 7 വർഷം തുടർച്ചയായിട്ട് ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമയ്ക്കോ ഒന്നും മോശം പറയാനില്ല. ഇപ്പോഴും പറയും, ആർക്കും മോശം അഭിപ്രായം ഇല്ലെന്ന് പറഞ്ഞ് ഒരുത്തൻ നല്ലവനാണെന്ന് പറയാനൊക്കുമോ എന്ന് ചോദിച്ചു വരുന്നവരും ഉണ്ട്. ആണുങ്ങളാണ് കൂടുതൽ. ജീവിതകാലം മുഴുവൻ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ സ്വന്തം കുടുംബത്തിനും സ്വന്തം സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ആരെയും ഉപദ്രവിക്കാതെ അഭിമാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിച്ച മനുഷ്യർക്ക് ഒരിക്കലും താങ്ങാനാകാത്ത തരത്തിലുള്ള അപമാനങ്ങളാണ് ഇതൊക്കെ. അയാൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അയാൾ പലരും ഷെയർ ചെയ്യുന്നതായിട്ട് അറിഞ്ഞു തന്നെ തകർന്നടിഞ്ഞു. മരണത്തിന് ശേഷം പോലും അദ്ദേഹത്തെ വെറുതെ വിടുന്നില്ല.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും തിരിച്ചറിഞ്ഞു തുടങ്ങി പെണ്ണുങ്ങളുടെ ഈ കുരുട്ടുബുദ്ധി, ഈ ദുരുപയോഗം. അതുകൊണ്ട് എത്രയോ കേസുകളിൽ കോടതി ഇത് പരാമർശിച്ചു കഴിഞ്ഞു. ദുരുപയോഗം ചെയ്യരുത്, ദുരുപയോഗം ചെയ്യുന്നതായിട്ട് കണ്ടാൽ നിഷ്കരണം തള്ളുകയാണ് കോടതി പല കേസുകളും. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള യഥാർത്ഥ അനുഭവം ഉണ്ടായാൽ പോലും പ്രതികരിക്കാൻ ആരെങ്കിലും ഒരുമ്പെടുവോ? പ്രതികരിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചൂഷണം ചെയ്ത് ഞരമ്പ് രോഗികളായിട്ടുള്ള ആണുങ്ങൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലേ? എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ ദയവ് ചെയ്ത് കാണാത്തവർ കാണണം. അതിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ആവർത്തിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെയുള്ള അവളുമാർ ഒരാളുടെയും കയ്യോ വിരലോ നോട്ടമോ എൻ്റെ ശരീരത്തിൽ പെടുന്നത് എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ ദയവ് ചെയ്ത് പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇവളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇവളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫോളോ ചെയ്യുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അൺഫോളോ ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക. ഒരു തരത്തിലും ഇവളെന്ത് ചിന്തിച്ചാണോ, ഇവളെന്ത് പ്ലാൻ ചെയ്താണോ ആ പാവത്തിനെ കുരുതി കൊടുത്തത്, അത് ഇവളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കരുത്. ബഹുമാനപ്പെട്ട നീതിന്യായ പീഠത്തിനോട് അപേക്ഷിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സ്ത്രീകൾ ഇങ്ങനെ ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ എത്രയും പെട്ടെന്ന് കർശനമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളോ നടപടികളോ തീർച്ചയായിട്ടും ഉണ്ടാകണം. ആണും പെണ്ണും ഉൾപ്പെടുന്ന ഒരു വിഷയമുണ്ടായാൽ പെണ്ണിനാണ് മുൻതൂക്കം, പെണ്ണിനാണ് ആനുകൂല്യം, പെണ്ണു പറയുന്നതിനാണ് വില എന്നുള്ള സംഭവം കുറെ ആളുകൾ പറഞ്ഞ് ഉറപ്പിച്ച് ഇവിടെ അലിഖിതമായിട്ടുള്ള ഒരു ശീലമായി പോയി. അതെല്ലാവരുടെ മനസ്സിൽ അങ്ങനെ ആയിപ്പോയി. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേടിലയ്ക്ക് തന്നെ. ആ ഇല ഇന്ന് പുരുഷനാണ്. ഒരു സ്ത്രീയായി പോയത് കൊണ്ട് മാത്രം അവൾ എങ്ങനെ, അവൾ ഒരു അബലയായി പോയത് കൊണ്ട് മാത്രം അവൾ എങ്ങനെ ഒരു നിഷ്കളങ്കയാകുമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റും? എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണോ? എന്നോട് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ജൂനിയർ ആയിട്ടുള്ള പെൺകുട്ടി പറയുകയാണ്, ചേച്ചി ഇങ്ങനെയുള്ളവളുമാർ കാരണം നമുക്ക് യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാലും ഒരു പീഡനം നേരിട്ടാലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ആളുകളത് ചെവിക്കൊള്ളില്ല, ഇവളുമാരുടെ സ്ഥിരം പണി ഇതാണെന്ന് പറയും. പെണ്ണുങ്ങൾ തന്നെയല്ലേ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെൺകൊച്ചിന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് ഒരുത്തൻ ഫോൺ ചെയ്തുകൊണ്ട് പിന്നെ സെക്സ് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ തൊടയിൽ മുട്ടുന്നുകൊണ്ട്. അവൾക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെയുള്ള വിവരദോഷികൾ, ഇങ്ങനെയുള്ള എന്ത് ആഭാസത്തരം കാണിച്ചും റീച്ച് കൂട്ടാൻ നോക്കുന്നവര്. ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാലും പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നീ റീച്ചിന് വേണ്ടിയാണ് വ്യത്യസ്തമായിട്ട് സംസാരിക്കുന്നത്. ആണും പെണ്ണും ഉൾപ്പെടുന്ന കേസുകളിൽ പെണ്ണിന്റെ പക്ഷം സംസാരിക്കുക എന്നുള്ളത് നീതിയാണ്, ന്യായമാണ്, സമൂഹത്തിന്റെ ആവശ്യമാണ്. നീ നിന്റെ 1 മില്യണും 2 മില്യണും ഒക്കെ റീച്ച് ആവുമ്പോ അതുമൂലം പെണ്ണുങ്ങളുടെ പ്രതികരണ ശേഷിയാണ് അത് ബാധിക്കുന്നത്. ആളുകളെ മാറ്റി ചിന്തിക്കാനും ആളുകളെ നെഗറ്റീവായിട്ട് ചിന്തിക്കാനും പെണ്ണുങ്ങൾക്കെതിരെ ചിന്തിക്കാനും നീ പ്രേരിപ്പിക്കുകയാണെന്ന് എന്നോട് പറയുക. 10-16 വർഷം മുമ്പ് 18 വയസ്സ് എനിക്കുള്ള സമയത്ത് TTCക്ക് പഠിക്കുന്ന സമയത്ത് ഒരു കുഗ്രാമത്തിൽ നിന്ന് പോകുന്ന ഒരു പൊട്ടിപ്പെണ്ണായിരുന്നു ഞാൻ. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വെച്ച് തിരക്കുള്ള സമയത്ത് ഒരുത്തൻ എൻ്റെ ബാഗിൽ പിടിച്ച് അവൻ്റെ ശരീരത്തേക്ക് അടുപ്പിച്ചു. അബദ്ധത്തിൽ ഒരാൾ വലിച്ച് ശരീരത്തിലേക്ക് അടുപ്പിക്കില്ലല്ലോ, ഇല്ലല്ലോ. അടുപ്പിച്ച പാടെ അത് ആരാണ് ഏതാണ് പ്രായം ഒന്നും നോക്കാതെ കാരണം അടിച്ച് പുകച്ചവളാ ഞാൻ.
അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ആളുകൾ കൂടിയത്. അന്ന് നാക്കുപൊക്കി പറയാനും സംസാരിക്കാനുള്ള വലിയ കഴിവോ അല്ലെങ്കിൽ വലിയ ഒരു സ്വാധീനം സമൂഹത്തിലുള്ള ഒരു രാഷ്ട്രീയ കുടുംബത്തിന്റെ പശ്ചാത്തലമോ ഒന്നുമില്ല. 16 വർഷം മുമ്പുള്ള സംഭവമാണ് ഈ പറയുന്നത്. പെണ്ണിന് പെണ്ണിന്റെ നേരെ ഒരു മോശം സ്പർശമോ നോട്ടമോ ഉണ്ടായാൽ അവിടെ പ്രതികരിക്കാൻ പ്രഥമ പ്രതികരണത്തിന് ഒരുത്തന്റെയും ഒരുത്തിയുടെയും സപ്പോർട്ട് ആവശ്യമില്ല. അവൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ധൈര്യം വരും. പക്ഷെ റീച്ച് കിട്ടാൻ വേണ്ടി സ്വന്തം മാറുടെ ആണുങ്ങളുടെ ശരീരഭാഗങ്ങളിൽ കൊണ്ട് ഉരസിയിട്ട് അത് വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു വികാരവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ആത്മാഭിമാനവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം തന്നെയാണ് ഇവൾ ചെയ്തിരിക്കുന്നത്. എത്ര സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാലും എങ്ങനെയൊക്കെ മാറിയും തിരിഞ്ഞും കീറി മുറിച്ചിട്ട് ചിന്തിച്ചാലും 1% പോലും ന്യായീകരിക്കാവുന്ന ഒന്നും അതിലില്ല. തെളിവായി ഇവൾ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ ഒന്നും തന്നെ മോശമായിട്ട് നമുക്ക് കാണുന്നില്ല. ആ ബസ്സിൽ ഒതുങ്ങി നിൽക്കാൻ അവൾക്കും സ്ഥലമുണ്ടായിരുന്നു. ആണുങ്ങളുടെ അടുത്തേക്ക് മാറി നിൽക്കുന്നതും അവൾ എത്ര ഡിഗ്രി ആംഗിളിലാണ് നിന്ന് ആ വീഡിയോ എടുക്കുന്നതെന്നും എല്ലാം വ്യക്തമാണ്. ഇനി ഇവൾ ഈ പറയുന്നുണ്ടല്ലോ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടായി, ഭയങ്കര അസ്വസ്ഥത പ്രകടിപ്പിച്ചു എന്ന്. ആ പെൺകുട്ടിയെ വിശദമായിട്ട് ചോദ്യം ചെയ്ത് അത് ശരിയാണോ എന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇവൾ വടകര പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇപ്പോഴുള്ള വിവരം അങ്ങനെ ഒരു കംപ്ലൈന്റ് അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പ്രൈവറ്റ് ബസ്സിലാണെങ്കിലും KSRTC ബസ്സുകളിലാണെങ്കിലും കണ്ടക്ടർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിച്ചില്ലെങ്കിലും ഈ സ്ത്രീകൾ പുരുഷന്മാരുടെ അഭിമാനമില്ലാതാക്കി അവരുടെ ജീവൻ ബലി കൊടുക്കാൻ കണക്കിന് കാണിക്കുന്ന ഇത്തരം പ്രവർത്തികളെ തടയാൻ തക്കവണ്ണം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ കഴിയും, അതൊക്കെ ചെയ്യണം. ഈ വിഷയത്തിൽ അങ്ങേയറ്റം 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 ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇവളോടുള്ള പ്രതിഷേധം കർശനമായിട്ട് രേഖപ്പെടുത്തുന്നു.